Result is pending. What is it? Result is pending. വെടിക്കെട്ട് തുടങ്ങിയിരിക്കുന്നു. താങ്കളുടെ പേരും അതുപോലെ തന്നെ ടീമിന്റെ പേരും.
കളിക്കുന്നത് പ്ലേയേഴ്സ് പറഞ്ഞ കടക്കി. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ടൂർണമെൻറ്റ് നല്ല ടൂർണമെൻറ്റാണ്, കൊള്ളായിരുന്നു. നല്ല സംഘാടകരായിരുന്നു, നല്ല ലൈറ്റുണ്ട്, നല്ല വെട്ടമൊക്കെ ഉണ്ട്, കൊള്ളാം. നല്ല അമ്പയറിംഗ് ആയിരുന്നു. കാണികളെല്ലാം നല്ല ആവേശത്തിലാണ്. പിച്ച് കൊള്ളാം, പിച്ച് കൊള്ളാം. പിന്നെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന കിരൺ കിരൺ ഭായിയാണ്, ട്രിവാൻഡ്രം നരസിംഹത്തിൻ്റെ ഓണറാണ് കിരൺ. കിരണിനെ ഒന്ന് വേദിയിലേക്ക് വിളിക്കാൻ പറ്റുമോ?
തീർച്ചയായും. കിരൺ കിരൺ ടൂർണമെന്റ് നടന്നാലും ഇത് ആദ്യമായിട്ടല്ല കിരൺ വരുന്നത്. കഴിഞ്ഞ വർഷവും കിരൺ ടീമിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ്. കഴിഞ്ഞ വർഷത്തെ ടൂർണമെന്റ് രണ്ടാം സ്ഥാനം നേടിയിരുന്നു കിരണിന്റെ ടീം. വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കും. കിരണിന് വാക്കുകൾ കേൾക്കാൻ താല്പര്യം.
എന്താ പറയുക, തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് നല്ലൊരു എഫേർട്ടിട്ട് കളിച്ച് നല്ല ഒരു മികച്ച കാണി സപ്പോർട്ടും നല്ല സംഘാടകങ്ങളുമുള്ള നല്ല ഏറ്റവും മികച്ച നല്ല ടൂർണമെൻറ്റാണ്.
Thank you Kiran, താങ്കളുടെ നല്ല വാക്കുകൾക്ക് നന്ദി. ഫൈനൽ മത്സരത്തിലേക്കാണ്.
ടീമുകൾ പങ്കെടുത്ത മൂന്ന് ദിവസം നീണ്ടുനിന്ന മൂന്ന് രാത്രികളിലായി നടന്ന ഈ ടൂർണമെന്റിന്റെ കലാശ പോരാട്ടത്തിന് നിൽക്കുകയാണ്. ഈ ടൂർണമെന്റുമായി സഹകരിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Batting first, Ram the man on strike. Vicky, man with ball. ആദ്യ പന്തിൽ റണ്ണില്ല. മുപ്പത് പന്തിന്റെ മത്സരമാണ്, മുപ്പത് പന്തുകളുടെ മത്സരമാണ്. ആദ്യ പന്തിൽ റണ്ണില്ല. To the legs, no chance of a run. Slow start for players Padannakkara. നേരെ ഫീൽഡ് കയ്യിലേക്ക് വീണ്ടും റൺ എടുക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും നേരെ ഫീൽഡ് കയ്യിലേക്കാണ്, റൺ എടുക്കാൻ അവസരമില്ല. ഒടുവിൽ ഒടുവിൽ കാത്തിരിപ്പിനൊടുവിൽ ഇത്തവണ ലഭിച്ചത് ഒരു റൺ മാത്രം. അതോടുകൂടി ആദ്യ ഓവർ പൂർത്തിയാകുന്നു. വിക്കി എറിഞ്ഞ മികച്ച ഓവറാണ്. ഒരു ഒൻപത് റൺസ് മാത്രമാണ് വിക്കി വഴങ്ങിയത്. Oh, what is it? A huge This time batsman. Oh, കൂറ്റനടിക്ക് ശ്രമിച്ചു Sachu. Oh, yes it is. Players Padannakkara. Oh, what a delivery. Again, the batsman is beaten by Nihal. Number two ball by Nihal. Conceded only fourteen runs. രണ്ട് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ പ്ലേയേഴ്സ് പടന്നക്കരയുടെ സ്കോർ ബോർഡിൽ ഇരുപത്തിമൂന്ന് runs. Oh, Vicky, the one Gilli, the hard hitter, the danger Shyam Gill, he is the new man.
അവിടെ വിക്കിയുടെ മികച്ച പന്ത്.
Wow, what a shot!
Again, a good hit.
Oh. റണ്ണൌട്ടിനുള്ള അവസരം പക്ഷേ ഇല്ല, അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഒരു റണ്ണ് കൂടി സ്കോർ ബോർഡിൽ എത്തുമ്പോൾ സച്ചുവിന്റെ ബാറ്റിൽ നിന്നും കൂറ്റൻ സിക്സർ പിറന്നിരിക്കുന്നു. പൂർത്തിയായിരിക്കുന്നു. പ്ലേയേഴ്സ് പടന്നക്കരക്ക് നാൽപ്പത്തി മൂന്ന് റൺസ്. മുജീബാണ് ബോളർ. Oh, yes, it is another six.
ആദ്യ റൺ വളരെ പെട്ടെന്ന് ഓടിയെടുക്കുന്നു.
Oh, what a delivery! Superb delivery. വീണ്ടും വേഗതയാർന്ന പന്ത് ശ്യാം ഗില്ലിയെ ബീറ്റ് ചെയ്തുകൊണ്ട് ബോർഡിൽ അൻപത്തിയെട്ട് റൺസ്. ആദ്യ ഓവറിൽ ഒൻപത്, രണ്ടാമത്തെ ആദ്യ പന്ത് സിക്സറിലേക്കാണ്. വീണ്ടും അത് പക്ഷേ നേരെ ഫീൽഡറുടെ കയ്യിലേക്കാണ്. ടോസായി കണ്ണൻ ക്രീസിലെത്തുന്നു. നാല് പന്തുകൾ. ഈ നാല് പന്തുകൾ എങ്ങോട്ട് പോകും? ഇല്ല, ആദ്യ പന്തിൽ ഒരു റണ്ണെ എടുക്കാൻ കണ്ണന് സാധിക്കുന്നു. ഓ, മികച്ച ഓവറാണിത്. വീണ്ടും ഒരു റണ്ണ് മാത്രമാണ്. രണ്ടാമത്തെ റൺ ഓടുന്നു. Yes yes Yes, that's the end of Players Padannakkara's innings. They were able to score only sixty-eight runs from their allotted five overs. Ashwin രണ്ട് വമ്പൻ താരങ്ങളാണ്. ജഗൻ സദ്ദാം. പ്ലേയേഴ്സ് പടന്നക്കരയ്ക്ക് വേണ്ടി ആദ്യ ഓവർ പതിവ് പോലെ എറിയാനെത്തുന്നു സദ്ദാം.
അതിർത്തി കടത്തിക്കൊണ്ട് റോഡിലേക്ക് പായിച്ചുകൊണ്ട് ആ സദ്ദാം പ്രതികരിച്ചു. എനിക്കെതിരെ സിക്സ് അടിച്ച താരത്തെ Came back strongly. ആദ്യ പന്തിൽ സിക്സർ വഴങ്ങി ശക്തമായ ആ straight to Saddam. അവസരം മിസ്സായി പോയതിലുള്ള നിരാശയാണ് അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചത്. ായിട്ടുണ്ട്. പക്ഷേ വീര്യത്തിനൊട്ടും കുറവില്ല, പ്രകടന മികവിന് യാതൊരു കുറവുമില്ല. രണ്ട് വിക്കറ്റുകളാണ് വിലപ്പെട്ട വിക്കറ്റുകൾ. മികച്ച ഓവർ, ഗംഭീരമാക്കി മാറ്റുന്ന ഓവർ സദ്ദാം. എട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റുകൾ, രണ്ട് ഓപ്പണേഴ്സിനെയും മടക്കിയാക്കാൻ സദ്ദാമിന് സാധിച്ചു. ആ ശ്യാം വരുന്നു, വീണ്ടും ശ്യാം വരുന്നു. ആ ഒരു റൺ മാത്രം. രണ്ട് പന്തുകളിൽ നിന്നായി ശ്യാം വിട്ടുകൊടുത്തത് ഒരു ഒരൊറ്റ റൺ മാത്രം. ആ ഇല്ല, ഒരു വൈഡിന് വേണ്ടി ആഗ്രഹിച്ചു നിഹാൽ, പക്ഷേ ഇല്ല. ആ ഇത്തവണ ഇരുപത് പന്തുകൾ ബാക്കി, ജയിക്കാൻ വേണ്ടത് അൻപത്തിമൂന്ന് റൺസ്. ഇരുപത് ബോളിൽ അൻപത്തിമൂന്ന് runs. Dot ball. Chance of run out. Given, given, look at them. ആ വിവി കണ്ണിന് തൊട്ട് മുന്നിലാണ് പന്ത് പതിച്ചത്. വേണ്ടത് അൻപത്തിരണ്ട് റൺസാണ്, ബാക്കിയുള്ളത് പതി- ഒരു അടിയന്തര പോളിറ്റ് ബ്യൂറോ അടിയന്തര മീറ്റിംഗ് ആണ്. യെസ്. ആ ഇല്ല, റണ്ണില്ല, റണ്ണില്ല. ആയിരുന്നു നിഹാൽ, പക്ഷേ ഒടുവിൽ നിഹാൽ പുറത്താകുന്നതോടുകൂടി ടൈഗേഴ്സ് അൽ തൈഫ് സമ്മർദ്ദത്തിലായോ? ഫസൽ നേടി ഒരു റണ്ണ്. രണ്ട് ഓവർ ബാക്കി നിൽക്കെ ജയിക്കാൻ വേണ്ടത് മുപ്പത് റൺസ്. എന്താണ്? ആ ബീറ്റൺ. ഫസൽ is beaten. ഓഫ്സൈഡിലേക്ക് കളിച്ചിട്ടുണ്ട്.
Oh, good shot, good shot, that shot, that ball was beaten again. അവസാന പന്തിൽ റണ്ണില്ല. ഒരു റണ്ണുണ്ട്, ഒരു റണ്ണുണ്ട്. വിക്കറ്റ് കീപ്പർ കൈവിട്ടു വീണ്ടും. ഈ ടൂർണമെന്റിന്റെ അവസാന മത്സരത്തിൽ അവസാന ഓവറിൽ എത്തി നിൽക്കുകയാണ്. ഓവറിൽ ഇരുപത്തിയൊന്ന് runs. Twenty one needed from six delivery. ആദ്യ പന്തിൽ ഒരു റണ്ണ് മാത്രമാണ് ഫസൽ. ഓ, ഇല്ല, ഒന്ന് മാത്രം, ഒന്നൊരു പ്രശ്നമല്ല. നാലിൽ പത്തൊൻപത്. വന്നു, കാത്തിരിപ്പിനൊടുവിൽ വന്നിരിക്കുന്നു. ഏറെക്കുറെ ലക്ഷ്യത്തിനടുത്തെത്തി നിൽക്കുന്നു, ഫിനിഷിംഗ് ലൈനിൽ അടുത്തെത്തി നിൽക്കുന്നു ഫസലും ടൈഗേഴ്സ് അൽതൈഫും. രണ്ടിൽ ഏഴ്. പ്ലേയേഴ്സ് പടന്നക്കരക്കും വിജയ സാധ്യത. ഒന്നുകിൽ ഇത് ടൈയിൽ അവസാനിച്ചേക്കാം, സൂപ്പർ ഓവറിലേക്ക് നീങ്ങിയേക്കാം. മൂന്ന് സാധ്യതകളും ഈ ഘട്ടത്തിലുണ്ട്. പലരും വിശ്വസിച്ചിരുന്നു. കപ്പിൽ കൈവച്ചു ടൈഗേഴ്സ് അൽതൈഫ്. ഇനി അത് ഉയർത്തേണ്ട പണി മാത്രമേ ഉള്ളൂ എന്ന് പലരും വിശ്വസിച്ചു. പക്ഷേ ടൈയായി. Scores are level. Super over വേണ്ടി വരുമോ? സൂപ്പർ ഓവർ വേണ്ടി വരുമോ? നോക്കാം. ഇനിയൊരു ഡിഷ് നാടകീയം, ഇനിയൊരു ഡിഷ് നടക്കുമോ? Players Padannakkara. Can he finish it off? Can Fazal finish it off? ഫസലിന് ചുറ്റും ഫീൽഡർമാരാണ്. Delivery of this tournament. Tournament. Look at that. Look. Result is pending. What is it? Result is pending. വെടിക്കെട്ട് തുടങ്ങിയിരിക്കുന്നു. What a match, what a thriller it is. What a thriller it is. Finishing line തൊട്ടടുത്ത് എത്തിയതാണ്. പക്ഷെ ആ ലൈൻ ക്രോസ് ചെയ്യാൻ ഫസലിനെ കൊണ്ട് സാധിച്ചില്ല. അവസാന പന്തിൽ സിംഗിൾ എടുക്കാൻ സാധിച്ചില്ല. ഒന്ന് ആഞ്ഞടിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ എഡ്ജായി ഉടനെടുത്തേനെ. Scores are level.
ടൈലാണ് അവസാനിച്ചത്. സൂപ്പർ ഓവറും ടൈൽ അവസാനിക്കുകയാണെങ്കിൽ പിന്നീട് കളി നടക്കില്ല. ടോസിലൂടെ വിജയികളെ കണ്ടെത്തും. പന്തുകൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. ബോൾ ബോയ്സ് എത്രയും പെട്ടെന്ന് പന്തുകൾ തിരിച്ചേൽപ്പിക്കണം. സൂപ്പർ ഓവർ ടൈൽ അവസാനിക്കുകയാണെങ്കിൽ, സൂപ്പർ ഓവർ ടൈലാണ് അവസാനിക്കുകയാണെങ്കിൽ പിന്നെ കളി തുടരില്ല. ടോസിലൂടെ വിജയികളെ കണ്ടെത്തും. ക്യാപ്റ്റന്മാർ ശ്രദ്ധിച്ചു കാണും, കേട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു.
കുട്ടികൾ ഇറങ്ങിയിരിക്കുന്നു. ടൈഗേഴ്സ് അൽത്തൈഫിന്റെ പുലിക്കുട്ടികൾ ജഗനും നിഹാലും ഇറങ്ങിയിരിക്കുന്നു.
അവർ ഈ ക്രിക്കറ്റ് ആവേശത്തിൽ Jagan on strike, Nihal on non strike.
Shyam Gilli the ball.
Oh, wicket loss. ആദ്യ പന്തിൽ വിക്കറ്റ് വീണിരിക്കുന്നു. ജഗൻ ഔട്ട്. സംഭവിച്ച് അവസാനിക്കും. റൺസ് കണ്ടെത്തണം. ഒപ്പം ആ മങ്കാത മങ്കാത. ശ്യാം ഗില്ലി ബോൾ. ആ ഇല്ല, റണ്ണില്ല. ആകെ രണ്ട് പന്തിൽ നിന്ന് റണ്ണെടുക്കാൻ സാധിക്കാതെ ടൈഗേഴ്സ് അൽത്തായി. ഒടുവിൽ സ്കോർ ബോർഡ് തുറന്നിരിക്കുന്നു. ലെഗ് ബൈ വഴി ലഭിച്ച ഒരു റണ്ണ് കിട്ടിയിട്ടില്ല. റണ്ണ് കിട്ടുന്നില്ല. ആകെയുള്ളത് ഒരു റണ്ണാണ്.
ഒടുവില് ഒന്നുകൂടി രണ്ട് റൺസാണ്. ഇനി ഒരു പന്ത് മാത്രമേ ബാക്കിയുള്ളൂ.
ഓ, രണ്ട് റൺസിൽ തീർന്നിരിക്കുന്നു. രണ്ട് റൺസിൽ അവസാനിച്ചു. തീർച്ചയായിട്ടും നാടകീയമായ രംഗങ്ങളാണ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും രണ്ട് റൺസ് മാത്രമേ ഈ സൂപ്പർ ഓവറിൽ ടൈഗേഴ്സ് അൽത്തായിഫിൽ സ്കോർ ചെയ്യാൻ സാധിച്ചുള്ളൂ. ഈ ടൂർണമെന്റ് ഒന്ന് രണ്ട് സ്ഥാനക്കാരുടെ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്ന മൗണ്ട് സ്റ്റോൺ. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ബോളിംഗ് ആരംഭിക്കുന്നു വിക്കി. ബൈ വഴി ലഭിച്ച ഒരു റണ്ണ്. ആകെ രണ്ടേ ഉള്ളൂ. Oh my goodness. Oh. That's the end. Match won by players.